നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ കുറച്ച് ദിവസമായിട്ട് കട്ടപ്പന നമ്മുടെ ദേവൂസിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ദേവൂസ് എന്നോട് പറഞ്ഞേ, ജോബി ചേട്ടാ ഇന്നൊരു കലാകാരനെ പരിചയപ്പെടുത്തി തരാം, ആ കലാകാരൻ ഉണ്ടാക്കിയ ഒരു സൃഷ്ടീനെ ഒന്ന് പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. അപ്പൊ ഈ നമ്മൾ ആദ്യം ആരെയും പരിചയപ്പെടാൻ പോണേ?
നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടുട്ടുമോൻ എന്ന് പറയുന്ന ചേട്ടായിയാണ്. അപ്പോൾ ചേട്ടായി വലിയൊരാളെ, ഞാൻ അത് പറയുന്നില്ല, നമുക്ക് പോയി കാണാം.
എങ്ങനെയാണ് ഉണ്ടാക്കിയതല്ലേ?
ആ
ഈ ടുട്ടുമോൻ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ.
ചേട്ടായി നമ്മളെ പോലെയല്ല, രണ്ട് നിലയുടെ മേളിൽ നിന്ന് പെയിന്റ് ചെയ്തോണ്ടിരുന്നപ്പോൾ താഴെ വീണു.
ആ ആ
അപ്പോൾ അരയ്ക്ക് താഴോട്ട് തളർന്നിരിക്കുവാണ്, ആ ഒരു അവസ്ഥയിലാണ്.
ഓ, ആ ഒരു അവസ്ഥയിലാണ്.
പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ആള്.
പുലിയാണ്.
ആ അതെ.
അപ്പൊ നമ്മൾ ആ പുലിക്കുട്ടീനെ കാണാൻ പോവാണ്. വായോ?
ആ അപ്പൊ ജോബിങ്ങളെ, ഇതാണ് ടുട്ടുമോൻ ചേട്ടായിയുടെ വീട്.
ആ, അപ്പൊ നമ്മൾ അങ്ങനെ ടുട്ടുമോനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു. നമസ്കാരം.
സുഖായിരിക്കണു അല്ലേ? ഓക്കെ. അപ്പൊ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവൂസ് പറഞ്ഞു.
ആ ആ, അതെ അതെ.
ഞാൻ ഈ മൈക്കൊന്നും ഇവിടെ കുത്തുണ്ടേ. അപ്പൊ എന്തായാലും കുറെ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്, കണ്ടു.
അതെ അതെ, ഞാനും അതിലേറെ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്.
ഓക്കെ, അതെ, മുമ്പ് നമ്മള് വിളിച്ചിരുന്നു, പക്ഷെ അന്ന് എന്താ പറയാ തിരക്കായിരുന്നു.
ജോയിച്ചാൻ്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, സന്തോഷം. ആ ആ, തിരക്കായിരുന്നു അന്ന്, തിരക്കാ, ഇവിടെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
അതെ, അതായത് ഒരു മഹത് വ്യക്തിയെ നിർമ്മിച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
എന്താ ആ ആളെ തന്നെ ചെയ്യാനായിട്ടുള്ളൊരു കാരണം?
ആ, അദ്ദേഹം ഭയങ്കര ഒരു മാസാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്പും അങ്ങനെ. ആദ്യം എന്നാ പുള്ളിക്കാരൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ കുറേ കോമാളി, ആ അതെ അതെ, ഒരു ലുക്കിലായിരുന്നു.
ഒരു കോമാളിയായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്.
ഇപ്പം ജനഹൃദയങ്ങളിലേക്ക് ഏറ്റെടുത്ത് അദ്ദേഹം ഒത്തിരി ആൾക്കാരിലേക്ക് കയറി. അപ്പോൾ
അതായത് അതെ, അന്ന് കോമാളിയായ ആള് ഇന്ന് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ എന്താ പറയാ ഒരു എന്താ പറയാ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ സഹായത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
ആ അതെ അതെ.
അപ്പൊ എത്ര ദിവസം എടുത്തു അങ്ങനെ ചെയ്യാനായിട്ട്?
ആ, ഇതിപ്പോൾ ഒരു 10 ദിവസം മേളിലെടുത്തു.
10 ദിവസം എടുത്തു.
ആ
അപ്പൊ അത് ബട്ടൺസ് കൊണ്ടാണ്.
അതെ അതെ, ബട്ടൺസ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
എന്റെ പൊന്നെ, ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എന്തൊക്കെയാ?
ഇതിനു മുന്നേ തീപ്പെട്ടിക്കൊള്ളിയുണ്ട്, പിന്നെ സ്ക്രൂ ഉപയോഗിച്ച്, അങ്ങനെ പിന്നെ നൂല് കൊണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഏ ഏ ഏ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഒരു കലാകാരൻ തന്നെയാണ്. അപ്പോ ശരിക്ക് ഇതെന്താ സംഭവിച്ചത്?
ഇത് വീണതാണ്, ഒരു 10 വർഷം മുമ്പ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്. സ്പൈനൽ കോഡിന് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അരയ്ക്ക് താഴോട്ട് പൂർണ്ണമായിട്ട് നടന്നു പോയി.
ഇരുന്നോ? അന്നിരുന്നോ, കുറച്ചേരം ഇരുന്നു. കുറെ നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
കുറേ നേരം നിൽക്കുമ്പം നടുവിന് പ്രശ്നമുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
അപ്പൊ എന്തായാലും നമ്മൾ ഇനി അധികം സമയം കളയണില്ല.
ആ
അതായത് 10 ദിവസം കൊണ്ട് ബട്ടൺസ് കൊണ്ട് ഈ ഒരു അവസ്ഥയിലും ഉണ്ടാക്കിയിട്ടുള്ള മഹത് വ്യക്തിയെ നമ്മൾ അങ്ങോട്ട് കാണാൻ പോവാണ്.
ആ അതെ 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 അതെ, കണ്ടേക്കാം.
അപ്പൊ എന്തായാലും ശരിക്കും എന്തൊക്കെ വെല്ലുവിളി നേരിട്ടു അങ്ങനത്തെ ഒരു സംഭവം ചെയ്യുമ്പോ?
ഇതിന് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ഒന്നും കിട്ടുകയില്ലായിരുന്നു ഈ ബട്ടൺസുകൾ മുഴുവനായിട്ട്.
ഓ,
അപ്പോൾ അത് ഞാൻ തമിഴ്നാട്ടിലൊക്കെ പോയാണ് കളക്ട് ചെയ്തത്. അതിനൊരു 3-4 ദിവസം നമ്മുടെ വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ 4 വീലർ പോലത്തെ വണ്ടിയുണ്ട്.
അതില് പോയി അല്ലേ?
അതിൽ ഞാനും അമ്മച്ചി ആദ്യം പോയി, പിന്നെ അനന്തരവനുണ്ട്, അവനും സഹായത്തിനുണ്ട്.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ 36 വയസ്സായി.
36 വയസ്സിലും എന്താ പറയുക ഒരുപാട് കലാസൃഷ്ടികൾ, അതായത് ഇങ്ങനെ പറ്റിയിട്ടും തളർന്നിരിക്കാതെ ആ ഒരു എന്താ പറയുക ഇതേ അവസ്ഥയിലിരിക്കുന്ന ഒരുപാട് അല്ലേ ദിവസേ ആളുകൾക്കൊരു പ്രചോദനമാണ്. അപ്പൊ അധികം നമ്മൾ അങ്ങോട്ട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്കന്ന് ആ കാഴ്ചയായിട്ട് കണ്ടാലോ?
കണ്ടേക്കാം കണ്ടേക്കാം.
ഓക്കെ. അപ്പൊ അതേ ടുട്ടുമോൻ അരക്ക് കീപ്പിട്ട് തളർന്നൊരവസ്ഥയിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ചിത്രം. അതായത് ഏകദേശം എത്ര ബട്ടൺസാ?
15,000 ബട്ടൺസോളം.
15,000 ബട്ടൺസ് കൊണ്ട് 10 ദിവസം എടുത്തിട്ട് നമ്മുടെ ബോച്ചേനെ നിർമ്മിച്ച ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോണത്. നോക്കിയ മക്കളെ, എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ആ നൂലുകൾ കൊണ്ട് കോർത്ത് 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 കണ്ടത് ഈ ബട്ടൺസുകൾ ഇങ്ങനെ എടുത്ത് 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 അത്രയും ഷേപ്പായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതായത് എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചിത്രം ആദ്യം വരയ്ക്കും.
അതെ അതെ, ഔട്ട്ലൈൻ ഇട്ടിട്ട് സ്കെച്ച് ഇട്ടിട്ട് അത് ചെറിയൊരു പടമായിരുന്നു.
ഏ ഏ
ആ ചെറിയൊരു പടത്തിൽ നിന്ന് ഗ്രാഫ് ഇട്ട് ഇത് മൂന്നിരട്ടി വലിപ്പത്തിലോട്ടാക്കി.
ഏ
അതിനുശേഷം ബട്ടൺസ് ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെയൊന്നും കിട്ടുകയില്ലായിരുന്നു ബട്ടൺസ്.
ഉവ്വ്
തമിഴ്നാട്ടിലൊക്കെ പോയാണ് കളക്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കിക്കൊണ്ട് വന്നത്.
ഉവ്വ്.
അപ്പം ഈ സ്കിൻ ടോണ് കുറേ ബട്ടൺസുകൾ കിട്ടാതെ വന്നു. അപ്പം
ഓ, അതായത് ഈ സ്കിൻ ടോണിനുള്ള ബട്ടൺസ് ഒക്കെ. അപ്പൊ പെയിന്റ് ഇതിൽ വന്നിട്ടില്ല.
ഇല്ലില്ല, പെയിന്റ് ഇല്ല, ഒറിജിനൽ.
ഓ, പെയിന്റ് ഇല്ലാതെ തന്നെ ആ ചിത്രത്തിലേക്ക് നോക്കിയ ആ മൂക്കിന്റെ അതേപോലെ ആ ശരീരം കണ്ട പല്ലുകൾ പോലും അതേപോലെ പിടിപ്പിച്ചിട്ടാണ് അല്ലേ? ശരിക്കും എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ. ഇത് കണ്ട ആ ഡ്രസ്സിന്റെ ജുബയുടെ കളർ പോലും അത്രയും നോക്കിയിട്ട് ചെയ്തേക്കണേ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ പല കളറുകളും നമുക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞിട്ട് അവർ കുറച്ചൊക്കെ ഓർഡറൊക്കെ ചെയ്ത് തന്നു.
തന്നു അല്ലേ?
പിന്നെ ഞാൻ ചെന്ന് വാങ്ങിക്കുകയൊക്കെയായിരുന്നു.
ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം അറിഞ്ഞു, ഇതിനു മുമ്പും ബോച്ചേനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
എന്തോ ഇതിൻ്റെ പുറകിലിരിപ്പുണ്ട്.
ഓ, അതായത് ഈ ഒരു ചിത്രമാണ്. അപ്പൊ ഇത് എന്ത് സംഭവിച്ചു ശരിക്ക്?
അത് കുന്നിക്കുരും വെച്ചായിരുന്നു ചെയ്തത്.
ഉവ്വ്.
അപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു നമ്മളേത് വർക്ക് ചെയ്താലും നമുക്കൊരു സംതൃപ്തി വേണമല്ലോ.
ആ, മനസ്സിനൊരു സംതൃപ്തി വേണം.
അത് കിട്ടാത്തത് കൊണ്ട് അത് പൊളിച്ചിട്ട് ആ അപ്പുറത്തെ സൈഡിൽ തന്നെ, അത് 2 വർഷം മുമ്പ് ചെയ്തതാണ് കേട്ടോ, അപ്പുറത്തെ സൈഡിൽ തന്നെ.
എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ എന്താ പറയുക ഇന്ന് ആഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യനെ തന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയതും അത് തന്നെയല്ല, എനിക്ക് തോന്നുന്നു വേറൊരു കാര്യം ചെയ്യാം. ഒരു പക്ഷെ അദ്ദേഹം വീഡിയോ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
ആഗ്രഹങ്ങൾ ഇത് നേരിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹം. നമ്മുടെ വർക്കുകൾ ഫുള്ള് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം പെരയ്ക്കകത്ത് തന്നെ ഇരിപ്പുണ്ട്.
അല്ല, ഞാൻ ചോദിക്കണത് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള 2-3 വർക്കുകൾ ഞാൻ കണ്ടിരുന്നു, അതെന്തൊക്കെയാ?
അത് യൂസഫ് അലി സാറിൻ്റെ ഉണ്ട്.
അതെന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് തീപ്പെട്ടിക്കൊള്ളി കൊണ്ട്,
പിന്നെ സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒരു ഫോട്ടോയും കണ്ടു ഞാൻ.
അത് സ്ക്രൂ ഉപയോഗിച്ചു, 32,423 സ്ക്രൂ ഉപയോഗിച്ച് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ ദേവസേ, എന്തായാലും ചെയ്യണം തോന്നണ്ട ഇതൊക്കെ കണ്ടിട്ട് റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ക്രൂ ആർട്ടിനുള്ള റെക്കോർഡാണ് സുരേഷ് ഗോപി സാറിന് ഉള്ളത് കിട്ടി.
ഓക്കെ, എന്റെ മോനെ. ഓ, ഇത് കണ്ടിട്ടും കണ്ടിട്ടും നമുക്ക് മതിയാവണില്ല എന്നാണ്. ഏകദേശം നോക്കിയത് ഇങ്ങനെ വരുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി.
ലോങ് സൈറ്റിലാണ് കൂടുതലായിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അല്ലേ? ഓ, അകലേക്ക് വരുംതോറും ആണ് ഇതിന്റെ ഒരു ഭംഗി വരണേ അല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഇത് അദ്ദേഹത്തിന് കൊടുക്കണം എന്നൊരു ആഗ്രഹം.
അത് മാത്രമേ ആഗ്രഹമുള്ളൂ, അദ്ദേഹത്തിനെ ഒന്ന് കാണണം ഒരാഗ്രഹമുള്ളൂ.
പിന്നെ എനിക്കൊരു കാര്യം, ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു അദ്ദേഹം ഒരുപാട് ഈ അംഗവൈകല്യമുള്ള ആൾക്കാരെയും പാവങ്ങളെയൊക്കെ വയ്യാത്തതും മറ്റേ കള്ളം കട്ടോണ്ട് പോയ മറ്റേ കടയിലൊക്കെ പോയി ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ടുട്ടുമോനെ സഹായിക്കാൻ അദ്ദേഹത്തിന് പറ്റും. ഇവിടെ ഒരു പെട്ടിക്കട, അതായത് ലുലുമാൾ ഇവിടെ കണ്ടുല്ലോ, അതെന്താ സംഭവം?
അത് നമ്മുടെ ഒരു കടയാണ്. ഇപ്പോൾ കച്ചവടം ഇല്ലാത്തത് കാരണം അടച്ചിട്ടേക്കുവാണ്.
ഒരു പക്ഷേ അദ്ദേഹം ഒന്ന് മനസ്സ് വെച്ചാൽ അതില് ബോച്ചേട്ടി എന്നറിയും. ഈ കാണുന്ന കട്ടപ്പന, ഇതെവിടെ ശരിക്കും സ്ഥലം?
ഇത് തൂക്കുപാലം എന്ന് പറഞ്ഞ സ്ഥലം.
അതായത് രാമക്കൽമേട്, അതുപോലെ കട്ടപ്പന അല്ലെ ദേവസേ, പുളിയന്മല, ഈ ഭാഗം മുഴുവൻ ബോച്ചേട്ടി കുടിച്ച ആൾക്കാരെ അങ്ങോട്ട് സന്തോഷിക്കട്ടെ അല്ലേ?
അതെ അതെ അതെ.
അതെ
വളരെ സന്തോഷം.
അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ബോച്ചയുടെ കയ്യിൽ എത്തണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലേ ജോബിങ്ങളെ?
ഒന്ന് ഷെയർ ചെയ്ത് തീർച്ചയായിട്ടും. കാരണം ടുട്ടുമോൻ ലോകപ്രസിദ്ധനാണ്. അതിലുപരി എന്താ പറയാ, കഠിനാധ്വാനിയാണ്. തളർന്നിരിക്കുന്നവർക്ക് എന്താ പറയാ ഒരു പ്രചോദനം എന്നൊക്കെ പറയില്ലേ അല്ലേ?
അതെ അതെ.
അയ്യോ ഭയങ്കരമായിട്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വേറെ എന്താ പറയാനുള്ള വെച്ചാ പറഞ്ഞോ.
വേറെ ബിരിയാണി കച്ചവടമായിരുന്നു, വഴിയോര കച്ചവടമായിരുന്നു. ആ അത് അമ്മയും ഞാനും കൂടെ പോയി വഴിയോര കച്ചവടത്തിൽ ബിരിയാണി ചെന്നു.
ആ ഈ ഇതിൽ തന്നെ അവസ്ഥയില് ആ താങ്ങായിട്ട് അമ്മയാന്ന് ഞാൻ അറിഞ്ഞു എല്ലാത്തിനും.
അമ്മ അതെ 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 അതെ. അപ്പോൾ ഇപ്പൊ 36 വയസ്സ്.
എത്ര വയസ്സായി? പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാ, സാധാരണ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ തളർന്ന് കരഞ്ഞ് ആകെ എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിൽ അമ്മ അവിടെ എത്തിച്ച് നോക്കിയിരിക്കുന്നുണ്ട്. പാവം നോക്കിയേ, ഇപ്പോഴും ചിരിച്ചുകൊണ്ട്. ടുട്ടുമോന്റെ ആ വായലനാക്കും സംസാരം തന്നെയാണ് നമുക്കൊക്കെ ഒരു പ്രചോദനം കേട്ടാ. അപ്പൊ ടുട്ടുമോനെ ഈ ജീവിതമാർഗ്ഗമൊക്കെ എങ്ങനെയപ്പോ?
ജീവിതമാർഗം കച്ചവടമാണ്, ബിരിയാണി കച്ചവടമാണ്.
അത് വഴി സൈഡിൽ കൊണ്ടുവച്ച് വെക്കും, നമ്മൾ തന്നെ ഉണ്ടാക്കും അല്ലേ?
ആ വഴി സൈഡിൽ അമ്മയും ഞാൻ, ആ അമ്മച്ചി പപ്പായും കൂടെ ഉണ്ട്.
അപ്പൊ ഈ വീട് കാര്യങ്ങളൊക്കെ
വീട് ഇല്ല, ഇത് വാടക വീടാണ്. നമ്മുടെ വീട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാതെ പറ്റുകയില്ലാത്തത് കൊണ്ട് നമ്മൾ ഒരു വാടക വീട് എടുത്തിട്ട് തുടർന്നും പോകണമല്ലോ, തോറ്റു കൊടുക്കാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ
തോറ്റു കൊടുക്കാൻ പറ്റില്ല, അവിടെയാണ് ആ പോയിന്റ് അല്ലേ?
അതെ അതെ. അപ്പോൾ അങ്ങനെ കച്ചവടം ഇപ്പോൾ റോഡ് പണി ആയതുകൊണ്ട് ഇപ്പോൾ നമുക്കവിടെ കച്ചവടം ഇല്ല.
ഓക്കെ, എന്തായാലും ഭംഗിയാവട്ടെ, ഒന്നും പറയാനില്ല, കാരണം പറയാവുന്നതിന്റെ അപ്പുറത്താണ് അല്ലേ? വളരെ സന്തോഷമുണ്ട്. അവസാനിപ്പിക്കാം, ഇനി എന്തെങ്കിലും പറയാണ്ട?
ആ ഇനി ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ചേട്ടായിക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ അതന്നെ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എന്തായാലും നന്നായി.
പെട്ടെന്ന്
അപ്പോൾ ഒരുപാട് സന്തോഷം ജോബി ചേട്ടനെയും മോളെയും. മോള് നമ്മുടെ നാട്ടുകാരിയാണ്, അതിൽ അഭിമാനിക്കുന്നു. പിന്നെ ജോബി ചേട്ടായുടെ
ദേവനന്ദനെ അറിയാത്ത ആൾക്കാരൊന്നുമില്ലല്ലോ.
അങ്ങനെ.
എല്ലാ വീഡിയോയും ഞാൻ കാണുന്നതാണ്. അപ്പം നേരിട്ട് കാണാൻ പറ്റിയ, കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളിൽ ഒരാളാണ് കേട്ടോ.
എന്തായാലും ഇതുവരെ ഒരു കാര്യം ഞാൻ പറയാം, ബോച്ചേനെ ഞാൻ പറയുന്നു, 10 വർഷം മുമ്പ് ഞാൻ അദ്ദേഹം മറ്റേ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ശോഭാ സിറ്റിയിലെന്ന് പറഞ്ഞ് എല്ലാവരെയും സഹായിക്കുന്നു പറഞ്ഞ് ഞാനൊരു ഫയൽ എടുത്തിട്ട് പോയി. അന്ന് കുറേ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാറുന്നു.
ആ.
അന്ന് എനിക്ക് അദ്ദേഹം, ഞാൻ കുറേ അതൊരു വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു 10,000 രൂപ തന്നു. ഞാൻ പറഞ്ഞ ഒരു 50 വട്ടെങ്കിലും ഞാനിത് എണ്ണി നോക്കി, ഇത് 10,000 എനിക്ക് 10 കോടിയുടേതായിരുന്നു. അതിൽ പിന്നെ ഞാൻ ഒരിക്കലും പോലും അദ്ദേഹത്തെ കാണാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടു. പിന്നെ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം, എൻ്റെ പൊന്നേ, ആൾക്കാർ മുഴുവൻ എന്നോട് ചോദിക്കുക, ദേ പോണു ജോബി ചെമ്മണ്ണൂർ, ദേ പോണു ജോബി ചെമ്മണ്ണൂർ. അതുപോലെ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കുക, ഭയങ്കര ശല്യമായിട്ട് എൻ്റെ ബോച്ചെ. എന്തായാലും ബോച്ചയുടെ പേര് മാറ്റണ്ട. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.